ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക് ബന്ധങ്ങൾ തകരുന്ന സംസാര രീതികൾ ഏതെല്ലാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് പോവാം. ഒന്നാമത്തെ, ബന്ധങ്ങളിൽ ഒരാൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഒരു പാളിച്ച പറ്റിയാൽ സാധാരണ നമ്മൾ എന്താ ചെയ്യുക? മാക്സിമം ആ ആളെ കാര്യം പറഞ്ഞ് കുത്തി നോക്കും അല്ലേ? എന്നാൽ അങ്ങനെ ചെയ്യരുത് കേട്ടോ. ചിലപ്പോൾ തെറ്റുകൾ നാളെ നമ്മിൽ നിന്നും വരാം അല്ലേ? എല്ലാവരും മനുഷ്യരാണ് അല്ലേ? എല്ലാം തികഞ്ഞ ആളുകൾ ആരും തന്നെ ഇല്ല. അപ്പോൾ നമ്മുടെ പങ്കാളിയിൽ നിന്നാണ് ആ തെറ്റുകൾ സംഭവിച്ചതെങ്കിൽ ആ തെറ്റ് പറഞ്ഞ് തിരുത്തി കൊടുക്കുന്നതിന് പകരം കുത്തി നോവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം എന്നുള്ളതാണ്. അടുത്തത്, ഇനി ദേഷ്യം വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? സാധാരണ വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറയും അല്ലേ? കാരണം തെറ്റ് നമ്മുടെ ഭാഗത്താണെങ്കിൽ പോലും നമ്മൾ ചില സമയത്ത് തോറ്റു കൊടുക്കാൻ മനസ്സ് കാണിക്കാറില്ല എന്നതാണ്. ആ സമയത്ത് നമ്മുടെ നാവിൽ നിന്ന് വരുന്ന വാക്കിനുണ്ടല്ലോ ഒരു ലൈസൻസ് ഉണ്ടാവില്ല. പക്ഷേ ഇത് കേൾക്കുന്ന നമ്മുടെ പങ്കാളിക്ക് ചിലപ്പോൾ അത് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. പണ്ട് പഴമക്കാർ പറയാറില്ലേ, വാവിട്ട വാക്ക് തിരിച്ചെടുക്കാൻ സാധിക്കില്ല എന്ന്. വളരെ ശരിയായ കാര്യമാണത്. അതുകൊണ്ട് ദേഷ്യം വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ സൂക്ഷിക്കേണ്ടതാണ് കേട്ടോ. ഇനി നമ്മുടെ പാർട്ട്ണർ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തു തന്നാൽ, അത് ഉദാഹരണത്തിന് നല്ല ഭക്ഷണം ഉണ്ടാക്കി തരുമ്പോൾ, അല്ലെങ്കിൽ നന്നായിട്ട് ഒരു ചിത്രം വരയ്ക്കുന്ന സാഹചര്യം, അല്ലെങ്കിൽ പാട്ട് പാടുന്ന സാഹചര്യം, അല്ലെങ്കിൽ നമ്മളെ ഒരു ജോലിയിൽ സഹായിക്കുന്ന സാഹചര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മുടെ പാർട്ട്ണറെ നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. കാരണം എന്താ അറിയോ, അവർ നമ്മിൽ നിന്ന് അത് കേൾക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഈ സ്നേഹം എന്ന് പറയുന്നത് പ്രകടമാക്കാനുള്ളതാണല്ലേ, അല്ലാതെ എനിക്ക് നിന്നോട് ഒരുപാട് സ്നേഹമുണ്ടെന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ പരിശോധിച്ച് നോക്കിക്കേ. ഇനി പാർട്ട്ണറിൻ്റെ അടുത്ത് അനാവശ്യമായ സംശയം ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾ ഒന്ന് പുറത്ത് പോയി എന്നിരിക്കട്ടെ, നിങ്ങളുടെ പാർട്ട്ണറിനെ ഫോൺ ചെയ്യുന്ന ടൈമിൽ ബിസിയായി കാണുന്ന സാഹചര്യത്തിൽ നിങ്ങളുടെ മനസ്സിൽ സ്വാഭാവികമായിട്ടൊരു നെഗറ്റീവ് തോട്ട്സ് വരാം അല്ലേ? അവനല്ലെങ്കിൽ അവൾ ആരോടാ സംസാരിക്കുന്നതെന്നൊക്കെ. ഇത്തരത്തിൽ മനസ്സിൽ ഇങ്ങനെയുള്ള വിഷയം വെച്ച് നടക്കുന്നത് പിന്നീടുള്ള ലൈഫിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ളതാണ്. അങ്ങനെ അനാവശ്യമാണെന്ന് തോന്നുന്ന സംശയങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട് കേട്ടോ. അടുത്തത്, ബന്ധങ്ങളിൽ ഉണ്ടാവുന്ന ഉത്തരവാദിത്തക്കുറവ്. ഇപ്പോൾ എപ്പോഴും ബന്ധങ്ങളിൽ ചില കാര്യങ്ങൾ ഒരാളുടെ മാത്രം കുത്തകാവകാശങ്ങളായാണ് നമ്മൾ കാണാറുള്ളത് അല്ലേ? എപ്പോഴും ആളുടെ ഉത്തരവാദിത്തമായി മാത്രം കാര്യങ്ങൾ നീങ്ങുമ്പോൾ അവിടെ സംസാരം ഉണ്ടാവും സ്വാഭാവികമായിട്ടും. ആൾ പറയും, എപ്പോഴും ഞാനല്ലേ കാര്യങ്ങൾ നോക്കുന്നത്, ഇനി മുതൽ നീ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുമെന്നല്ല നമ്മൾ കേൾക്കാറുമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ പാർട്ട്ണറിനോട് പറയാറുണ്ട് അല്ലേ, ഒരു കുടുംബജീവിതത്തിൽ രണ്ടു പേർക്കും തുല്യമായുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട് എന്ന് രണ്ടാളും മനസ്സിലാക്കണം എന്നുള്ളതാണ്. ഓരോ കാര്യങ്ങളും അറിഞ്ഞ് ചെയ്താൽ മാത്രമേ ആ ലൈഫ് സന്തോഷകരമാവുകയുള്ളൂ കേട്ടോ. തകർന്ന പല ജീവിതങ്ങളിലെയും ഏറ്റവും വലിയ വില്ലൻ തെറ്റിദ്ധാരണയാണ്. മനസ്സിൽ വെച്ച് ഊതി ഉറപ്പിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു തുറന്നു പറച്ചിലൂടെ ശരിയായ ധാരണയിലെത്തുന്നതാണ്, അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.